വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാനായി ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം ഡ്രാക്കുള കോട്ട വീണ്ടും പുനഃസൃഷ്ടിക്കുകയാണ്. മാളികയുടെ പണി തുടങ്ങിയിട്ടുണ്ടെന്ന് romenia സന്ദർശിച്ച ഒരു പഠനസംഘം വെളിപ്പെടുത്തിയതനുസരിച്ചാണ് പ്രൊഫസർ ആർതറും മകൾ ക്രിസ്റ്റീനയും റുമേനിയയിലെത്തിയത്. ഗോൾഡൻ ക്രൗൺ ഹോട്ടലിൽ താമസിച്ചുകൊണ്ട് ആർതർ ആ മാളികയുടെ കോൺട്രാക്ടറുമായി ബന്ധം പുലർത്തി. ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം താല്പര്യമുള്ള ആളായിരുന്നു കോൺട്രാക്ടറായ അലക്സാണ്ടർ ന്യൂമാൻ. അടുത്ത ദിവസം തന്നെ മാളികയുടെ പണി നടക്കുന്ന പ്രുണ്ടു ബിർഗോലോയി എന്ന സ്ഥലത്തേക്ക് പോകാൻ അവർ സമ്മതിച്ചുറച്ചു. ക്രിസ്റ്റീനയെ ഹോട്ടലിൽ നിർത്തിയിട്ട് ആർതർ ഒറ്റയ്ക്കാണ് മിസ്റ്റർ ന്യൂമാന്റെ കൂടെ തിരിച്ചത്. മധ്യവയസ്കനാണെങ്കിലും ഒരു പ്രത്യേക വ്യക്തിത്വത്തിന്റെയും അസാധാരണ മനഃശക്തിയുടെയും ഉടമയായിരുന്നു മിസ്റ്റർ ന്യൂമാൻ. ഇനി എത്ര ദൂരമുണ്ട്? ആർതർ ചോര പുരണ്ടതുപോലെ തോന്നിക്കുന്ന ചെമ്മൺ പാതയുടെ അവസാന ഭാഗത്തേക്ക് കണ്ണയച്ചു ചോദിച്ചു. നാല് കിലോമീറ്റർ കൂടി. ഗിയർ ചേഞ്ച് ചെയ്യുന്നതിനിടയിൽ അലക്സാണ്ടർ ന്യൂമാൻ പറഞ്ഞു. കുണ്ടുകളും കുഴികളും ചരൽക്കല്ലുകളും നിറഞ്ഞ് ദുർഘടം പിടിച്ചൊരു പാതയായിരുന്നു അത്. മുൻകാലങ്ങളിൽ അപൂർവമായി മാത്രം കുതിരവണ്ടികൾ സഞ്ചരിച്ചിരുന്ന ആ വഴിയിലിപ്പോൾ ധാരാളം ട്രാക്ടറുകളും ബുൾഡോസറുകളും സഞ്ചരിച്ചതിൻ്റെ പാടുകൾ വ്യക്തമായി കാണാം. അവയുടെ ചക്രങ്ങൾ പതിഞ്ഞ ചിലയിടങ്ങളിൽ റോഡ് കുഴിഞ്ഞു കാണപ്പെട്ടു. ചുവന്ന പൊടിമണ്ണ് റോഡിൽ നിരന്നു കിടന്നതിനാൽ ആ ജീപ്പ് മുന്നോട്ട് പോയപ്പോൾ പൊടി വായുവിൽ പടർന്നു. ട്രാൻസിൽവാനിയ പർവ്വതങ്ങളുടെ പടിഞ്ഞാറേ കോണിൽ സൂര്യൻ കട്ടച്ചോര ഛർദ്ദിച്ചു. ജീപ്പ് മുന്നോട്ട് പോകുന്തോറും പ്രകൃതി ദൃശ്യങ്ങൾ നിഗൂഢതയിൽ നിന്നും ചുരുൾ നിവർന്നു വരുന്നത് പോലെ ആർതറിന് തോന്നി. അദ്ദേഹം ഏകാഗ്രതയോടെ നോക്കിയിരുന്നു. കുറെ കൂടി മുന്നോട്ട് ചെന്നപ്പോൾ അകലെ നിന്നും നേരിയ ശബ്ദം കാതുകളിൽ വന്നലച്ചു. ആർതർ അകലേക്ക് നോക്കി. പക്ഷെ ഒന്നും ദൃശ്യമായില്ല. വിജനമായ പർവ്വത പ്രദേശങ്ങൾ മാത്രം. വെയിലുകൊണ്ട് വാടിക്കരഞ്ഞ തരുലതാദികൾ. അല്പം കഴിഞ്ഞപ്പോൾ അകലെയുള്ള മൊട്ടക്കുന്നുകളുടെ ഇടയിലൂടെ ഇരുൾ പരന്നു തുടങ്ങിയ പാതയിലൂടെ മഞ്ഞ പെയിന്റടിച്ച ട്രാക്ടറുകൾ നിരനിരയായി വരുന്നത് അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. മിനിറ്റുകൾക്കുള്ളിൽ അത് വളരെ അടുത്തെത്തി. ട്രാക്ടറുകളുടെ പുറകിൽ ഘടിപ്പിച്ച കാരിയറുകളിൽ കൂലിക്കാരായ പുരുഷന്മാർ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. അവരുടെ ശരീരത്തിലും വസ്ത്രത്തിലും ചെമ്മണ്ണ് ചായം പൂശിയിരുന്നു. ജീപ്പ് അടുത്തു ചെന്നപ്പോൾ അതിലുള്ളവർ വളരെ ആദരവോടെ നോക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്യുന്നത് ആർതർ കണ്ടു. ട്രാക്ടറുകളെ പിന്നിലാക്കിക്കൊണ്ട് ജീപ്പ് മുന്നോട്ടോടി. ഇതാ നമ്മൾ എത്തിക്കഴിഞ്ഞു. മിസ്റ്റർ ന്യൂമാന്റെ ശബ്ദം കേട്ട് ആർതർ വിടർന്ന കണ്ണുകളോടെ ചുറ്റും നോക്കി. ഒരു പ്രത്യേകതരം കാഴ്ചകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അത്രയും പ്രാകൃതമായ ഒരു പ്രകൃതി വിശേഷം അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ന്യൂമാൻ ഒരു കൂറ്റൻ പാറയുടെ സമീപത്ത് ജീപ്പ് നിർത്തി. അസ്തമിക്കാൻ പോകുന്ന സൂര്യൻ ആകാശത്ത് രക്തവർണ്ണത്തിൽ മലകളെ ചുംബി നിന്നു. മിനിറ്റുകൾക്കുള്ളിൽ അത് മലയുടെ മറവിലേക്ക് ഊർന്നിറങ്ങും. നീലാകാശത്ത് ചെമ്മാനങ്ങൾ കഴുകന്മാരെ പോലെ ഇഴഞ്ഞു നടന്നു. നിഴലുകൾക്ക് നീളം കൂടി. അവ രാക്ഷസാകാരം പൂണ്ട് കിഴക്കൻ മലകളെ ലക്ഷ്യമാക്കി ചലിച്ചു തുടങ്ങി.
ആർതർ വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഡോർ വലിച്ചടച്ചു. ആ ശബ്ദം മലകളിൽ തട്ടി പ്രതിധ്വനിച്ചു. അദ്ദേഹം ചുറ്റും നോക്കി. എങ്ങും നിശബ്ദത. വിജനമായ ആ പ്രദേശം ഭീകരമായ ഒരനുഭവമാണ് പ്രദാനം ചെയ്തത്. മലകൾക്ക് മുകളിൽ രണ്ട് ചെമന്ന കഴുകന്മാർ പറന്നുയരുന്നത് അദ്ദേഹം കണ്ടു. ദുർഗമാളിക ഇവിടെ തീർന്നാൽ romenia ഗവൺമെന്റിന്റെ ഒരു വലിയ നേട്ടമായിരിക്കുമിത്, ന്യൂമാൻ ഒരു ചുരുട്ടിന് ഗ്യാസ് ലൈറ്റർ തെളിച്ച് തീ കൊളുത്തിക്കൊണ്ട് പറഞ്ഞു. ശരിയാണ്, അദ്ദേഹം ജീപ്പിൽ നിന്നും ക്യാമറ പുറത്തെടുത്തുകൊണ്ട് സമ്മതിച്ചു. ഇൻഫ്രാറെഡ് രശ്മികൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ക്യാമറയായിരുന്നു അത്. മൂടൽമഞ്ഞു മൂടിയ പ്രദേശങ്ങളുടെയും ഇരുൾ നിറഞ്ഞ പ്രദേശങ്ങളുടെയും വ്യക്തമായ ചിത്രങ്ങളെടുക്കാൻ ഈ ക്യാമറയ്ക്ക് സാധിക്കും. ദാ അവിടെയാണ് മാളിക പണിയാൻ നിശ്ചയിച്ചിരിക്കുന്നത്. ന്യൂമാൻ നൂറടിയോളം മുന്നോട്ട് നടന്ന ശേഷം വലതുവശത്തെ മലഞ്ചെരിവിലേക്ക് കൈ ചൂണ്ടി. അവിടെ ബുൾഡോസറുകൾ മണ്ണിടിച്ചു നിരത്തിയിട്ടിരുന്നു. കാറ്റിൽ പറന്ന പൊടിമണ്ണ് പത്രങ്ങളിൽ പറ്റിപ്പിടിച്ച മരങ്ങൾ ചുടലഭൂതങ്ങളെപ്പോലെ തോന്നിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ കിഴക്കോട്ട് സഞ്ചരിച്ചിരുന്ന നിഴലുകൾ കിഴക്കേ ചക്രവാളത്തിലെത്തി. അതോടെ സൂര്യൻ മറഞ്ഞുപോയി. ഇരുണ്ട വെളിച്ചം ചക്രവാളത്തിൽ നിന്നും ഉയർന്നു. കാർപ്പാത്യൻ മലനിരകൾക്ക് മുകളിൽ ചന്ദ്രിക വിളർന്നിന്നു. എങ്ങുനിന്നോ ശൈത്യ കാറ്റടിച്ചു. നിഴലും നിലാവും പുണർന്നു കിടന്ന ആ പ്രദേശം ഒരു ശവക്കോട്ടയേക്കാൾ ഭീകരമായിരുന്നു. പെട്ടെന്നൊരു ശബ്ദം അവർ കേട്ടു. ഇരുവരും ആ ഭാഗത്തേക്ക് നോക്കി. അത്ഭുതം, ഒന്നുമില്ല. പക്ഷേ ശബ്ദം നിലച്ചിരുന്നില്ല. അവർ നോക്കി നിൽക്കുമ്പോൾ ഒരു കൂറ്റൻ പാറയുടെ നിഴലിൽ നിന്നും ഒരു ബുൾഡോസർ സാവധാനം ചലിക്കുന്നത് കണ്ടു. ജോലിക്കാർ എല്ലാവരും തിരിച്ചുപോയി. രാത്രിയിൽ ജോലി ചെയ്യുന്ന ഏർപ്പാടുകളുമില്ലായിരുന്നു. ആ വിജന പ്രദേശത്ത് ആരും മോഷണത്തിന് തയ്യാറാവുകയുമില്ലായിരുന്നതിനാൽ ഗാർഡുകളും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവിടെ ആരോ ഉണ്ട്. ആരാണത്? വരൂ, അതാരാണെന്ന് നോക്കാം, ന്യൂമാൻ ആർതറോട് ശബ്ദം താഴ്ത്തി പറഞ്ഞു. വിജനതയിൽ തങ്ങൾക്കൊരു സഹായിയെ കിട്ടുന്നത് നല്ലതാണെന്നും അദ്ദേഹത്തിന് തോന്നി. അതിനടുത്തെത്തിയ അവർ ശബ്ദിക്കാൻ കഴിയാതെ തരിച്ചു നിന്നു. അതിലാരുമുണ്ടായിരുന്നില്ല. അത് തനിയെ സഞ്ചരിക്കുകയാണ്. വണ്ടർഫുൾ! എനിക്കെൻ്റെ നേത്രങ്ങളെ വിശ്വസിക്കാമോ? ന്യൂമാൻ ഒരു നടുക്കത്തിൽ നിന്നുണർന്നുകൊണ്ട് ചോദിച്ചു. അതെ, അത്ഭുതമായിരിക്കുന്നു, ആർതർ സാവധാനം മന്ത്രിച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ വാഹനത്തിൽ തന്നെ തറച്ചു നിന്നു. ഡ്രൈവറുടെ സീറ്റിൽ ഒരു രൂപം കാറ്റിലിളകുന്നത് അദ്ദേഹം കണ്ടു. അത് വ്യക്തമായ യാഥാർത്ഥ്യമോ ഒരുപക്ഷെ തോന്നലോ ആണെന്ന് അദ്ദേഹത്തിന് തോന്നി. തൻ്റെ ദൃഷ്ടികൾ തന്നെ വഞ്ചിക്കുകയാണോ എന്നും അദ്ദേഹം ചിന്തിക്കാതിരുന്നില്ല. ഹലോ, ആരാണത്? ന്യൂമാൻ വിളിച്ചു ചോദിച്ചു. ആ ശബ്ദം മലയിടുക്കുകളിൽ തട്ടി പ്രതിധ്വനിച്ചു. ബുൾഡോസർ സാവധാനം തിരിഞ്ഞ് കൂറ്റൻ പാറയുടെ നിഴലിലേക്ക് പോയി. അവരുടെ ചോദ്യത്തിന് മറുപടി കിട്ടിയില്ല. പക്ഷേ അതിലാരോ ഉണ്ട്, നമുക്കയാളെ കണ്ടുപിടിക്കണം, പ്രൊഫസർ മുന്നോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു. അദ്ദേഹം ഡബിൾ ചാർജുള്ള ഒരു അഞ്ചു സെൽ ടോർച്ച് തെളിച്ച് ചുറ്റും നോക്കി. അല്പമകലെ ബുൾഡോസർ നിശ്ചലം കിടന്നിരുന്നു. അവർ അതിനടുത്തെത്തി. പക്ഷെ അവിടെ ആരുമുണ്ടായിരുന്നില്ല. പ്രൊഫസറുടെ നെറ്റിയിൽ ചുളിവുകൾ ഉയർന്നു. ആ മനുഷ്യൻ എവിടെ പോയി? ആരാണവൻ?
ദാ നോക്കൂ. ന്യൂമാന്റെ ശബ്ദം കേട്ട് പ്രൊഫസർ ഉത്കണ്ഠയോടെ അവിടേക്ക് നോക്കി. അത്ഭുതം! ബുൾഡോസർ സഞ്ചരിച്ച ആ പൊടിമണ്ണിൽ അതിന് ചക്രങ്ങളുടെ പാടുകളുണ്ടായിരുന്നില്ല. പ്രൊഫസർ, എന്താണിത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ന്യൂമാൻ പരിഭ്രമത്തോടെ പറഞ്ഞു. അത്ഭുതമായിരിക്കുന്നു. പ്രൊഫസർ സാവധാനം മന്ത്രിച്ചുകൊണ്ട് കണ്ണുതിരുമി. അനന്തരം കൈത്തണ്ടയിൽ നുള്ളി നോക്കി. വേദനയുണ്ട്. താൻ ഏതോ സ്വപ്നത്തിന്റെ മാന്ത്രിക വലയത്തിലാണെന്ന് അദ്ദേഹം സംശയിച്ചു പോയി. ഒരുപക്ഷെ അതൊരു തോന്നലായിരിക്കാം, പ്രൊഫസർ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ആ തോന്നൽ നമുക്ക് രണ്ടു പേർക്കും ഒരേ സമയത്തുണ്ടാകുന്നത് എങ്ങനെയാണ്? ബുൾഡോസറിന്റെ ശബ്ദം നാം കേട്ടതല്ലേ? എങ്ങനെയാണത് നിഷേധിക്കാൻ കഴിയുക? ഈ സമയം പർവ്വതത്തിന്റെ ദിശയിൽ നിന്നും പറന്നു വന്ന ഒരു ചുവന്ന കഴുകൻ അവരെ വട്ടമിട്ടു. തങ്ങൾക്ക് ചുറ്റും ഒരു കടവാവലിൻ്റേത് പോലുള്ള ഒരു നിഴൽ ചലിക്കുന്നത് കണ്ടാണ് അവരത് മനസ്സിലാക്കിയത്. ആ കഴുകന്റെ കണ്ണുകൾ രണ്ടു വൈരക്കല്ലുകൾ പോലെ ജ്വലിച്ചു. ഒരു ശബ്ദം കേട്ട് ഇരുവരും ഞെട്ടി തിരിഞ്ഞു നോക്കി. അവർ വന്ന ജീപ്പ് റോഡിലൂടെ സാവധാനം ചലിക്കുകയായിരുന്നു. നമ്മെ ആരോ കളിയാക്കുകയാണ്, ന്യൂമാൻ അരിശത്തോടെ പറഞ്ഞുകൊണ്ട് കൈത്തോക്ക് പുറത്തെടുത്തു. അവർ അവിടേക്ക് ചെന്നപ്പോൾ ജീപ്പ് നിന്നു. അതിനകത്ത് ആരുമുണ്ടായിരുന്നില്ല. നിലത്ത് ടയറിന്റെ പാടുകളും കാണാനുണ്ടായിരുന്നില്ല. ആ വാഹനം സഞ്ചരിച്ചതിന്റെ കാരണം അവർക്ക് മനസ്സിലായില്ല, എത്ര തന്നെ പരിശോധിച്ചിട്ടും. അവർ അത്ഭുതത്തോടെ പരസ്പരം പകച്ചു നോക്കി. ട്രാൻസിൽവാനിയ പർവ്വതശിഖരങ്ങളിൽ മൂടൽമഞ്ഞ് ഇഴഞ്ഞു കയറി ഒരു വെളുത്ത കോട്ട നിർമ്മിച്ചു. താഴ്വരയിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ചുമന്ന മൊട്ടക്കുന്നുകളെ ഇളക്കി മറിക്കുമാർ ശക്തിയോടെ ആഞ്ഞടിച്ചു. പൊടിമണ്ണ് അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു. ആരാണത്? പ്രൊഫസർ ആർതറിന്റെ ശബ്ദം കേട്ട് ന്യൂമാൻ ഞെട്ടിപ്പോയി. എന്താണ് സാർ? അയാൾ പരിഭ്രമത്തോട് ചോദിച്ചു. ആ നിഴലിൽ ഒരാൾ നിൽപ്പുണ്ട്. പ്രൊഫസർ വലതുവശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന ഒരു കൂറ്റൻ പാറക്കെട്ടിന്റെ നിഴലിലേക്ക് കൈ ചൂണ്ടി. ന്യൂമാൻ അവിടേക്ക് സൂക്ഷിച്ചു നോക്കി. അതെ, അവിടെ ഒരാൾ നിൽപ്പുണ്ട്. അയാൾ മന്ത്രിച്ചു. ഇത്തവണ അവന് നമ്മെ കബളിപ്പിക്കാനാവില്ല. അയാൾ റിവോൾവർ ആ മനുഷ്യനെ ലക്ഷ്യമാക്കി തിരിച്ചുകൊണ്ട് ശബ്ദമുയർത്തി. നിങ്ങൾ ആരാണെങ്കിലും ഞാൻ നിറയൊഴിക്കും. ഞങ്ങളെ അനുസരിക്കുക. ആ ശബ്ദം താഴ്വരകളിൽ പ്രതിധ്വനിച്ചു. ഏതോ ഗുഹയിൽ നിന്നും വരുന്നത് പോലെയായിരുന്നു ആ പ്രതിധ്വനി. ആ നിഴൽ ഇരുണ്ട വെളിച്ചത്തിൽ വന്നപ്പോൾ അവർ അതിനു നേരെ തുറിച്ചു നോക്കി. നിയാണ്ടർത്താൻ മനുഷ്യനെയോ ആസ്ട്രലോപിതേക്കസിനെയോ അനുസ്മരിപ്പിക്കുന്ന ഒരു സത്വം. അതിൻ്റെ നേത്രങ്ങൾ കഴുകൻ്റേതുപോലെ തിളങ്ങി. ആ പാദങ്ങൾ മുന്നോട്ട് തന്നെ ചലിച്ചു. അനങ്ങരുത്, ന്യൂമാൻ ഗർജിച്ചു. ആ ശബ്ദം അത് കേട്ടതായി തോന്നിയില്ല. അയാൾ വീണ്ടും അതിനെ വിലക്കി. അനുസരിക്കാതിരിക്കുന്നത് കണ്ടപ്പോൾ അയാളുടെ ചൂണ്ടുവിരൽ ട്രിഗറിലമർന്നു. അത്യുഗ്ര ശബ്ദത്തോടെ വെടിപൊട്ടി. അതിൻ്റെ പ്രതിധ്വനി ഗുഹാമുഖത്തിൽ നിന്നെണ്ണവണ്ണം മുഴങ്ങി. വെടിയുണ്ട ആ ശരീരം തുളച്ചുകൊണ്ട് മറുപുറം കടന്നുപോയി. അത് വീണ്ടും മുന്നോട്ട് വരുന്നത് കണ്ട് അയാൾ വീണ്ടും നിറയൊഴിച്ചു. മൂന്ന് പ്രാവശ്യം. പക്ഷേ അവയെല്ലാം ആ ശരീരം തുളച്ച് കടന്നു പോയതേയുള്ളൂ. ഇനി നിറയൊഴിക്കുന്നത് കൊണ്ട് വിശേഷമില്ലെന്ന് അയാൾക്ക് തോന്നി. ആ സത്വം മുന്നോട്ട് തന്നെ വന്നു. ആ മനുഷ്യൻ അവരുടെ മുൻപിൽ പത്തടി അകലെയായി നിന്നു. പ്രാകൃതനായ ഒരു മനുഷ്യനായിരുന്നു അത്. മനുഷ്യൻ തന്നെ, സംശയമില്ല. ഒരു നൂറ്റാണ്ട് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യരുടെ ചിത്രങ്ങൾ അവരുടെ മുൻപിൽ തെളിഞ്ഞു വന്നു. കാൽപാദങ്ങളോളം ഇറങ്ങിക്കിടക്കുന്ന ഒരു നീളൻ കുപ്പായമാണ് അയാൾ ധരിച്ചിരുന്നത്. ഒരു തുകൽ ബെൽറ്റ് കൊണ്ട് അര ബന്ധിച്ചിരിക്കുന്നു. ആ കുപ്പായത്തിന് ഉണങ്ങിയ രക്തത്തിൻ്റെ നിറമായിരുന്നു. കാലപ്പഴക്കം കൊണ്ട് അവിടവിടെ കീറിയിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വാഗതം കൂട്ടുകാരെ, ആ മനുഷ്യൻ സ്ലാവോക്കുകളുടെ നാടൻ ഭാഷയിൽ സംസാരിച്ചു. നിങ്ങൾ ആരാണ്? ന്യൂമാൻ തോക്കിൻകുഴൽ അയാളുടെ തലയ്ക്കുനേരെ തിരിച്ചുകൊണ്ട് ചോദിച്ചു. ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം എന്നെ അറിയാം. എൻ്റെ യജമാനനെ അറിയാത്തവരാരും ഈ ഭൂമുഖത്തില്ല. നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഞങ്ങളെ മറന്നു. ഇനി ഞങ്ങൾ വീണ്ടും വരികയാണ്. നിങ്ങൾ ആരെപ്പറ്റിയാണ് പറയുന്നത്? ആർതർ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ കണ്ണുകൾ രണ്ട് തീക്കട്ടകൾ പോലെയായിരുന്നു ജ്വലിച്ചിരുന്നത്. അതിന് കൃഷ്ണമണി എന്നൊന്നില്ലായിരുന്നു. അയാളുടെ ഓരോ പ്രവൃത്തിയും മരിച്ച മനുഷ്യൻ്റേതുപോലെയായിരുന്നു. അയാളുടെ ത്വക്ക് ഉണങ്ങി ചുളിഞ്ഞിരുന്നു. അയാൾ പറഞ്ഞു, പ്രിൻസ് ഡ്രാക്കുള. അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ ഭരണാധിപനായിരുന്നു. അദ്ദേഹം ഭൂതകാലത്തിൽ നിന്നും വരികയാണ്. പ്രിൻസ് ഡ്രാക്കുള. ഇരുവരും മുഖത്തോട് മുഖം നോക്കി. അവൻ ആയിരത്തി നാനൂറ്റി എഴുപത്തിയാറിൽ മരിച്ച ഡ്രാക്കുളയെപ്പറ്റി തന്നെയാണോ പറയുന്നത്? ഏതോ ഭീകരങ്ങളായ ചിലത് തങ്ങളുടെ സമീപത്ത് സംഭവിക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നി. പെട്ടെന്ന് താഴ്വരയിൽ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. ഏതോ ഭാഗത്തു നിന്നും ചെന്നായി ഓലിയിട്ടു. അത് പർവ്വത ശിഖരങ്ങളിൽ തട്ടി ആയിരക്കണക്കിന് പ്രതിധ്വനികളായി. കടവാവലുകളുടെ ചിറകടി ശബ്ദമുയർന്നു. കഴുകന്മാർ കരഞ്ഞുകൊണ്ട് വട്ടമിട്ട് പറഞ്ഞു, സത്യം പറയൂ, നിങ്ങൾ ആരാണ്? എന്തിനാണ് ഈ തമാശ കാണിക്കുന്നത്? ന്യൂമാന്റെ ചോദ്യത്തിന് ഉത്തരമെന്ന വണ്ണം ആ മനുഷ്യൻ സാവധാനം ചിരിച്ചു. അതൊരു ചിരിയായിരുന്നില്ല, പല്ലിളിക്കുകയായിരുന്നു. അയാളുടെ മാംസമില്ലാത്ത മോണങ്ങളിൽ തൂങ്ങിക്കിടക്കുന്ന പല്ലുകൾ. അയാൾക്ക് നാവില്ലെന്ന സത്യം അവർ ഒരു ഞെട്ടലോടെ കണ്ടു. അവയൊക്കെ അഴുകി ദ്രവിച്ചു പോയിരിക്കുന്നു. ഞാൻ പറഞ്ഞത് തമാശയായി നിങ്ങൾ കരുതി. അതാ പ്രഭുവിൻ്റെ വിശ്വസ്തരായ നായ്ക്കൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നു. അയാൾ നിർജീവമായ വലതുകരമുയർത്തി അല്പം അകലേക്ക് കൈചൂണ്ടി. ഇരുവരും അവിടേക്ക് നോക്കി. കുറേയധികം കറുത്ത സത്വങ്ങൾ അവിടെ ചലിക്കുന്നു. അവയുടെ കണ്ണുകൾ മാത്രം പഴുപ്പിച്ച ലോഹകഷ്ണങ്ങൾ പോലെ തിളങ്ങുന്നു. വളരെയധികം കറുത്ത രൂപങ്ങൾ. ഇവയെല്ലാം എവിടെ നിന്ന് വന്നു? ഇത്രയധികം ചെന്നായ്ക്കൾ ഇവിടുത്തെ ഗുഹകളിലാണ് ഒളിച്ചിരിക്കുന്നതെങ്കിൽ ഒന്നിനെയെങ്കിലും പകൽ കാണേണ്ടതായിരുന്നു. അവ കൂട്ടത്തോടെയോ ഒറ്റയ്ക്കോ ഏതെങ്കിലും ജോലിക്കാരനെ ആക്രമിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇതൊന്നും സംഭവിച്ചിട്ടില്ല. മിസ്റ്റർ അലക്സാണ്ടർ ന്യൂമാൻ ഭീതിയോടെ ചിന്തിക്കുമ്പോൾ മലമുകളിൽ മിന്നലുണ്ടായി. പെട്ടെന്ന് ഭൂതലം നടുക്കുമാർ ഉച്ചത്തിൽ ഇടിമുഴങ്ങി. പ്രൊഫസർ തരിച്ചുപോയി. ഇടിയും മിന്നലും ഉണ്ടാകുന്ന കാലമായിരുന്നില്ല. പക്ഷേ പ്രകൃതിശക്തികൾ നിയതികൾക്കതീതമായി പ്രവർത്തിക്കുന്നു. ഇടിവെട്ടലിൽ അകലെ കുന്നിലെ ഒരു വൃക്ഷം കത്തിയെരിയുന്നത് അവർ കണ്ടു. ചുറ്റും കൊടുങ്കാറ്റ് പൂർവാധികം ശക്തിയോടെ ആഞ്ഞടിച്ചു. ചെന്നായ്ക്കൾ ഉച്ചത്തിൽ ഓളിയിട്ടു. ഭീകരമായ അന്തരീക്ഷം. പെട്ടെന്നൊരു ഇടിവെട്ടി. അകലെ എവിടെയോ കുറേയേറെ അലറുന്ന ശബ്ദങ്ങൾ. അഗ്നിജ്വാലകൾ ആ മനുഷ്യനെ പൊതിഞ്ഞു. കത്തിയെരിഞ്ഞപ്പോൾ അയാൾ നടുക്കുമാർ ഉച്ചത്തിൽ അലറി, my God! Newman പ്രൊഫസറെ കെട്ടിപ്പിടിച്ചു. അദ്ദേഹം ചലനമറ്റു നിൽക്കുകയായിരുന്നു. ആ മനുഷ്യന്റെ അലർച്ച ദിഗന്തങ്ങൾ നടുക്കുമാർ ഉച്ചത്തിൽ മുഴങ്ങിയത് ഒരു നൂറ് ഖണ്ഡങ്ങളിൽ നിന്ന് ആവർത്തിക്കപ്പെടുന്നത് പോലെ അവിടെ മാറ്റൊലികൊണ്ടു.
മാംസം കത്തിയെരിയുന്ന വെന്തു ദഹിക്കുന്ന ഗന്ധം അവിടെ പരന്നു. നിമിഷം കൊണ്ടെല്ലാം കഴിഞ്ഞു. ചെന്നായ്ക്കൾ അപ്രത്യക്ഷമായി. അവയുടെ ഓലിയിടൽ നിലച്ചു. കടവാവലുകളുടെ ചിറകടി ശബ്ദം അവസാനിച്ചു. നരഭോജികളായ കഴുകന്മാരും എവിടെയോ മറഞ്ഞു. എങ്ങും നിശബ്ദത. ന്യൂമാൻ പ്രൊഫസറെ ചുറ്റിയിരുന്ന കൈകൾ സാവധാനം അയച്ചുകൊണ്ട് ചുറ്റും നോക്കി. അയാളുടെ ശരീരമാകെ വിയർപ്പണിഞ്ഞിരുന്നു. സമീപത്തെങ്ങും ആരുമില്ലെന്നും എല്ലാം അവസാനിച്ചുവെന്നും തോന്നിയപ്പോൾ അയാളൊന്ന് നിശ്വസിച്ചു. എന്തോ ഭീകരമായത് സംഭവിക്കുന്നതിൻ്റെ നാന്ദിയാണിത്, പ്രൊഫസർ സാവധാനം പറഞ്ഞു. ന്യൂമാൻ മുഖത്തെ വിയർപ്പ് തുടച്ചു കളഞ്ഞു. താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അയാൾ ആർതറിന്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിൽ ഭീതിയുടെ ലാഞ്ചന പ്രൊഫസർ കണ്ടു. അതിനദ്ദേഹം മറുപടി പറഞ്ഞില്ല. അദ്ദേഹം അപ്പോൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്നത് പോലെ തോന്നി. ആ ദൃഷ്ടികൾ വടക്കുവശത്ത് ഉയർന്നു നിൽക്കുന്ന കുന്നിൻ ചെരുവിൽ തറഞ്ഞു നിന്നു. ന്യൂമാൻ അവിടേക്ക് നോക്കി. തന്റെ ഹൃദയസ്പന്ദനം ദ്രുതഗതിയിലാവുന്നത് പോലെ അയാൾക്ക് അനുഭവപ്പെട്ടു. അവിടെയൊരു കുന്നിൻ ചെരുവിൽ ഒരു അഗ്നിജ്വാല അവർ കണ്ടു. അതൊരിടത്ത് നിശ്ചലം നിൽക്കുകയായിരുന്നു. അടുത്ത നിമിഷത്തിൽ ഒരലർച്ച കേട്ട് അവർ ഞെട്ടിത്തെറിച്ചു. ആ കുന്നിൻ ചെരുവിൽ നിന്നുമാണത് ഉത്ഭവിച്ചത്. ആ അലർച്ച ഒരു കരച്ചിലായി, ഞരക്കമായി, മൂളലായി, അവസാനം നേർത്ത് നേർത്തില്ലാതായി. അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് തോന്നി. വരൂ, നമുക്കവിടം ഒന്ന് പരിശോധിക്കാം, പ്രൊഫസർ നിർദ്ദേശിച്ചു. അതാരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. ഇരുവരും അവിടേക്ക് നടന്നു. അവരുടെ മനസ്സ് വിവിധ വികാരങ്ങളുടെ കളരിയായി മാറി. തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഓരോ കാലടിയും അപകടത്തിലേക്കാണെന്ന് അകത്തിരുന്ന് ആരോ പറയുന്നതായി അവർക്ക് തോന്നി. ഏതോ ഒരു അജ്ഞാത ശക്തി തങ്ങളെ നയിക്കുകയാണെന്നും തങ്ങളുടെ കാലുകളെ തങ്ങൾക്ക് നിയന്ത്രിക്കാനാവില്ലെന്നും അവരുടെ മനസ്സ് മന്ത്രിച്ചു. പ്രകാശം കണ്ട ഭാഗത്തേക്ക് അര ഫർലോങ്ങിലധികം ദൂരമുണ്ടായിരുന്നു. ഒരു വീതി കുറഞ്ഞ പാതയിലൂടെ നടന്നപ്പോൾ ന്യൂമാൻ വാച്ചിൽ ശ്രദ്ധിച്ചു. പച്ച നിറത്തിലുള്ള റേഡിയം ഡയലിൽ പന്ത്രണ്ട് അഞ്ച് തെളിഞ്ഞു കണ്ടു. അർദ്ധരാത്രി കഴിഞ്ഞു. തണുപ്പിന്റെ ബീജങ്ങൾ ചെറിയ സൂചികൾ പോലെ മാംസത്തെ തുളച്ചുകൊണ്ട് മജ്ജയെ ആക്രമിച്ചു തുടങ്ങി. പതിനഞ്ച് മിനിറ്റ് നേരം നടന്നു കഴിഞ്ഞപ്പോൾ ആ പ്രകാശം അടുത്തു കണ്ടു. നടപ്പ് മന്ദഗതിയിലാക്കിയ ശേഷം ന്യൂമാൻ ഒരു അവ്യക്ത ചിത്രം പോലെ തോന്നിക്കുന്ന ആ ഭാഗത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നിലാവും നിഴലും അവിടെ ഭീകര ചിത്രങ്ങൾ ചമച്ചു. അമ്പരത്തിൽ ജ്വലിക്കുന്ന മേഘങ്ങളുടെ നിഴലുകൾ ഇഴഞ്ഞു നടന്നു. പുരാതനമായ ആ കുന്നിലെ ഒരു ഗുഹാമുഖത്തായിരുന്നു ആ പ്രകാശം. ഒരു കൂറ്റൻ തലയോട്ടി പോലെയാണ് ആ ഭാഗം തോന്നിച്ചത്. ഒരു വശത്ത് കുത്തി നിർത്തിയ പന്തത്തിൽ നിന്നാണ് ആ പ്രകാശം. കൊഴുപ്പ് കത്തുന്ന ഗന്ധം അവിടെ പരന്നിരുന്നു. അതിനു സമീപത്ത് ഒരു മനുഷ്യൻ മുക്കാലിയിൽ തറയ്ക്കപ്പെട്ട നിലയിൽ തലകീഴായി കിടന്നിരുന്നു. ആ മനുഷ്യന്റെ നെഞ്ചിൽ ഒരു കുന്തം തറച്ചിറങ്ങിയ പാട്. കണ്ണു തുറിച്ചും നാവ് പുറത്തേക്ക് നീട്ടിയും കിടക്കുന്ന അയാളുടെ വായിൽ നിന്നും ഒഴുകുന്ന ചോര തലമുടിയെ കുതിർത്തുകൊണ്ട് തറയിൽ തുള്ളിയായി വീഴുന്നു. ഹോ! മിസ്റ്റർ ന്യൂമാൻ അറിയാതെ ശബ്ദിച്ചുപോയി. അതൊരു തുർക്കി പടയാളിയാണല്ലോ, പ്രൊഫസർ ആർതർ സാവധാനം പറഞ്ഞു. അയാളുടെ കാൽച്ചട്ടയും രാജചിഹ്നവും അതാണ് പറയുന്നത്. ഇയാളെങ്ങനെ ഇവിടെ വന്നു? ന്യൂമാൻ പെട്ടെന്ന് ചോദിച്ചു. പക്ഷെ ഇയാൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്നവനാണ്. ആ രാജചിഹ്നങ്ങൾ പതിനാലാം നൂറ്റാണ്ടിലേതാണ്, പ്രൊഫസർ സാവധാനം മന്ത്രിച്ചു.
പ്രൊഫസർ, ന്യൂമാൻ ഭീതിയോടെ വിളിച്ചു. അതെ, ഈ മനുഷ്യൻ മരിച്ചിട്ട് വർഷങ്ങളായി. നിങ്ങൾ ചരിത്രത്തിൽ വായിച്ചിട്ടില്ലേ വ്ളാദ് the ഇംപെയിലർ, കുറ്റിയിൽ തറയ്ക്കുന്ന വ്ളാദ്. പക്ഷേ ഇതിവിടെ എങ്ങനെ വന്നു? ന്യൂമാൻ ചുറ്റും നോക്കി. ഭീതിയുടെ ഹസ്തങ്ങൾ അയാളെ ഗ്രഹിച്ചു തുടങ്ങിയിരുന്നു. അയാളുടെ വലതുകരത്തിൽ റിവോൾവർ അമർന്നു. പെട്ടെന്ന് അതുവരെ ശാന്തമായിരുന്ന കൊടുങ്കാറ്റ് ആഞ്ഞുവീശി. അവിടെ മുഴുവൻ പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങി. ഇരുവരും മഫ്ലർ കൊണ്ട് മുഖം മറച്ചു. ഹുങ്കാര ശബ്ദം മുതിർത്തുകൊണ്ട് മലയിടുക്കുകളിലൂടെ കൊടുങ്കാറ്റ് പാഞ്ഞുപോയി. പ്രകൃതി ശാന്തമായപ്പോൾ ആ മുക്കാലിയും ആ പട്ടാളക്കാരനും അവിടെ ഉണ്ടായിരുന്നില്ല. കാറ്റിൽപ്പെട്ട് പന്തം അണഞ്ഞു പോയിരുന്നു. ആർതർ അവിടേക്ക് ടോർച്ച് തെളിച്ചു. അത്ഭുതം! ആ പന്തം അവിടെ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. എന്നാൽ ഒരു കറുത്ത ചെന്നായി മാത്രം കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഒരു പ്രതിമ കണക്കെ അവിടെ നിശ്ചലമായിരുന്നിരുന്നു. അതാണ് ഇതിനൊക്കെ കാരണം. ന്യൂമാൻ മുഖത്തെ മഞ്ഞ് തുടച്ചു കളഞ്ഞ ശേഷം റിവോൾവറിന്റെ ബാരൽ അതിനു നേരെ തിരിച്ചു. കൃത്യമായി ഉന്നം നോക്കിയതിനു ശേഷമാണ് അയാൾ ട്രിഗറിൽ വിരലമർത്തിയത്. ഭയങ്കര ശബ്ദത്തോടെ വെടിപൊട്ടി. ആ ജന്തുവിന്റെ ഒരു ഭാഗം തകർത്തുകൊണ്ട് വെടിയുണ്ട മറുപുറം കടന്നുപോയി. അഴുകി ദ്രവിച്ച ഒരു ഭാഗം തകർന്നു പോയതുപോലെയാണ് സംഭവിച്ചത്. അവർ അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോൾ ആ ജന്തു ഗുഹയ്ക്കുള്ളിലേക്ക് ഓടിപ്പോയി. My God, Newman അറിയാതെ പറഞ്ഞുപോയി. പെട്ടെന്ന് കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്ന ശബ്ദം കേട്ട് അവർ ഞെട്ടിപ്പോയി. ഗുഹാന്തർഭാഗത്തു നിന്നും ദയനീയമായ ഒരു വിലാപം ഉയർന്നു കേട്ടു. താങ്കളത് കേട്ടോ? അതോ എൻ്റെ തോന്നലാണോ? ന്യൂമാൻ ചെവി വട്ടം പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതേ സുഹൃത്തെ, ഞാനും അത് കേട്ടു. പ്രൊഫസർ എന്തോ ചിന്തിക്കുന്നത് പോലെ തോന്നി. ന്യൂമാന്റെ സിരകളിലൂടെ രക്തപ്രവാഹമുണ്ടായി. അയാൾ കൈത്തോക്ക് ഗുഹയുടെ നേരെ തിരിച്ചു. സാർ, നമുക്ക് ഈ ഗുഹയിലേക്ക് പോകാം. ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. നമുക്കെന്താണെന്നറിയാം, അയാൾ ധൈര്യത്തോടെ പറഞ്ഞു. അതെ, അതെന്താണെന്ന് നമുക്കറിയണം. പ്രൊഫസർ ആർതർ തൻ്റെ നെഞ്ചിൽ വിശ്രമിച്ചിരുന്ന മാലയുടെ അറ്റത്തെ വെള്ളിക്കുരിശിൽ ഞെരുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചെങ്കല്ലിൽ വെട്ടിയുണ്ടാക്കിയ ഒരു പ്രവേശന കവാടമായിരുന്നു ആ ഗുഹ. തങ്ങൾ മുൻപിവിടെ അന്വേഷണത്തിന് വന്നപ്പോൾ ആ ഗുഹ കണ്ടിരുന്നില്ലെന്ന് മിസ്റ്റർ ന്യൂമാൻ ഓർത്തു. അവർ ചെന്നെത്തിയത് വിശാലമായ അകത്തളത്തിലേക്കായിരുന്നു. പതിനാലാം നൂറ്റാണ്ടിലെ രാജകീയ ആഡംബരത്തിന്റെ തെളിവുകൾ സ്തൂപങ്ങളിലും ഭിത്തികളിലും വ്യക്തമായി കാണാം. ഇരുൾ നിറഞ്ഞ ഒരു ഭാഗത്തുകൂടി നടന്ന് അവർ ഒരു പ്രത്യേക ഭാഗത്തെത്തി. അവർ അവിടെയെല്ലാം ടോർച്ചിന്റെ വെളിച്ചത്തിൽ പരിശോധിച്ചു. പക്ഷെ ഒരു മനുഷ്യനെയും അവിടെയെങ്ങും കണ്ടില്ല. മനുഷ്യവാസത്തിന്റെ യാതൊരു ലക്ഷണവും അവിടെങ്ങും കണ്ടില്ല. രാജകീയ ചിഹ്നമുള്ള അടഞ്ഞുകിടന്നൊരു വാതിലിൽ ന്യൂമാൻ തള്ളി. അസുഖകരമായ ശബ്ദത്തോടെ അതിന്റെ വിജാഗിരികൾ തിരിഞ്ഞു. അകത്തേക്ക് ടോർച്ചടിച്ച അയാൾ അലർച്ചയോടെ പിന്നോട്ട് മറിഞ്ഞു. പ്രൊഫസർ പിന്നിൽ നിന്ന് പിടിച്ചില്ലായിരുന്നുവെങ്കിൽ തറയിലെ കൽപ്പാളികളിൽ തട്ടി ന്യൂമാന്റെ ശരീരം മുറിയുമായിരുന്നു. എന്താണ് മിസ്റ്റർ ന്യൂമാൻ? ആർതർ ഉദ്യോഗത്തോടെ ചോദിച്ചു. ന്യൂമാൻ പ്രൊഫസറുടെ നേരെ തുറിച്ചു നോക്കി. അയാളുടെ മുഖം വിളറി വെളുത്തിരുന്നു. നന്നായി വിയർത്തിട്ടുമുണ്ട്. അയാൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്നത് പോലെ തോന്നി. അതാ അവിടെ, നിമിഷങ്ങൾക്ക് ശേഷം ന്യൂമാൻ അധരങ്ങൾ നാവുകൊണ്ട് നനച്ച ശേഷം പറഞ്ഞു. അയാളുടെ കണ്ണുകൾ തുറന്നു കിടന്ന ആ മുറിയുടെ നേരെയാണ് തറച്ചത്. എന്താണവിടെ? അതിനുത്തരം പറയുവാൻ അശക്തനായതുപോലെ അയാൾ തളർന്നിരുന്നു. അതിനുള്ളിൽ ഭീകരമായ എന്തോ ഉണ്ടെന്ന് പ്രൊഫസറിന് തോന്നി. അസാമാന്യ ധൈര്യശാലിയാണ് ന്യൂമാൻ. അയാൾ ഭയന്നലറണമെങ്കിൽ വാതിലിനു നേരെ നടന്ന അദ്ദേഹത്തെ ന്യൂമാൻ വിലക്കി. അരുത്, അത് മരണമാണ്. പക്ഷേ ആ വിലക്കൽ പ്രൊഫസർ ചെവിക്കൊണ്ടില്ല. അദ്ദേഹം തുറന്നു കിടന്ന വാതിലിലൂടെ അകത്തേക്ക് ലൈറ്റ് തെളിച്ചു. വളരെയേറെ ചിത്രവേലകളുള്ള ഒരു വലിയ ഹാളായിരുന്നു അത്. ഒരു വലിയ പള്ളിയുടെ അകവശം പോലെ. മുറിയുടെ അവസാനത്തെ വലിയ സിംഹാസനം ശൂന്യമായിരുന്നു. ചെന്നായ്ക്കളുടെ തലകൾ കൊത്തിയുണ്ടാക്കിയ ആ സിംഹാസനത്തിൽ നവരത്നങ്ങൾ പതിച്ചിരുന്നു. ഇരു പാർശ്വങ്ങളിലുള്ള ചെന്നായ്ക്കളുടെ കണ്ണുകൾ വൈരക്കല്ലുകൾ പോലെ തിളങ്ങി. അദ്ദേഹം ചുറ്റും ലൈറ്റ് തെളിച്ചു നോക്കി. അവിടെ ആരുമുണ്ടായിരുന്നില്ല. അടുത്ത കാലത്തെങ്ങും അവിടെ മനുഷ്യൻ ഉണ്ടായതിന് തെളിവുകളുമില്ല. വിഡ്ഢി, ഇവിടെയെങ്ങും ഒന്നുമില്ല. നിങ്ങൾ എന്താണ് കണ്ടത്? പ്രൊഫസർ ന്യൂമാന്റെ സമീപത്തേക്ക് തിരിച്ചു വന്നു. അയാൾ അവിശ്വസനീയതയോടെ അദ്ദേഹത്തെ തുറിച്ചു നോക്കി. നിങ്ങൾ എന്താണ് കണ്ടത്? അതിന് മറുപടി കൊടുക്കാതെ അയാൾ സാവധാനം എഴുന്നേറ്റ് വാതിൽക്കലേക്ക് ചെന്നു. അപ്പോൾ അയാളുടെ കാലുകൾ ഇടറുന്നുണ്ടായിരുന്നു. വാതിൽ പാളിയിൽ പിടിച്ചുകൊണ്ട് അയാൾ അകത്തേക്ക് നോക്കി. ആ സിംഹാസനത്തിൽ ഒരു മനുഷ്യൻ ഇരുന്നിരുന്നു. അയാൾ സാവധാനം പറഞ്ഞു, ഇപ്പോഴവിടെയില്ല. നിങ്ങൾക്ക് തോന്നിയതാവാം, അവിടെ ആരുമില്ല. പ്രൊഫസർ അയാളുടെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു, നോ നോ, അല്ല, ഞാൻ അയാളെ വ്യക്തമായി കണ്ടതാണ്. കറുത്ത നീളൻ അങ്കി ധരിച്ച ഭീകരനായ ഒരു മനുഷ്യൻ. പ്രൊഫസർ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. നമുക്ക് കഴിവതും വേഗം ഈ നശിച്ച കെട്ടിടത്തിനുള്ളിൽ നിന്നും പുറത്തു കടക്കണം. ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷത്തിലും നാം മരണത്തോട് അടുക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ന്യൂമാൻ ഭീതിയോടെ പറഞ്ഞു. തണുപ്പ് കൊണ്ട് അയാൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അയാൾ കോട്ടിനുള്ളിൽ നിന്നും സിഗരറ്റ് പാക്കറ്റെടുത്ത് തുറന്നൊരെണ്ണമെടുത്ത് അധരങ്ങൾക്കിടയിൽ തിരുകി. ഗ്യാസ് ലൈറ്റർ എടുത്ത് കത്തിക്കാൻ തുടങ്ങിയ ന്യൂമാൻ പെട്ടെന്നത് യഥാസ്ഥാനത്ത് തന്നെ നിക്ഷേപിച്ചു. അനന്തരം അധരങ്ങളിൽ നിന്നും സിഗരറ്റ് എടുത്തുകൊണ്ട് പറഞ്ഞു, അതാ നോക്കൂ, അതാ നോക്കൂ.